കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ. പല്ലാരിമംഗലം കൃഷിഭവനിൽ ടിഷ്യു കൾച്ചർ ഏത്തവാഴ തൈകൾ വിതരണം ചെയ്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനിൽ നിന്നും ടിഷ്യൂ കൾച്ചറൽ ഏത്തവാഴ തൈകൾ വിതരണം ചെയ്തു. 1700 തൈകളാണ് സബ്സിഡി നിരക്കിൽ വിതരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ബാലൻസ് ഉള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ ടിഷ്യൂ കൾച്ചർ ഏത്തവാഴത്തൈ നമ്മുടെ പഞ്ചായത്തിലേക്ക് വിതരണം നടത്തിയത്. 1700 വാഴത്തൈകളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നല്ല ഇനം ഏത്തവാഴയാണിത്. സാധാരണ അതിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിന്ന് ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വരാറുണ്ട്. പക്ഷെ ആ സമയത്ത് അത് കൂടുതലും ഈ പൊക്കം ഈ റോബസ്റ്റ ഇനമാണ് കൂടുതൽ വരാറുള്ളത്. അപ്പോൾ ആളുകളെ സംബന്ധിച്ച് റോബസ്റ്റ ഇനം ഒരു രണ്ടോ മൂന്നോ നാലോ വാഴ കൂടുതൽ വെക്കാനായിട്ട് അത്ര
വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എ രമണൻ, അബൂബക്കർ മാങ്കുളം, കൃഷി അസിസ്റ്റന്റ് അനിത പി കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ഇ എം മനോജ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ബിനി മക്കാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.